നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി നൽകാൻ ആവശ്യപ്പെട്ട് കളക്ടറേറ്റിലെ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിൽ ജീവനക്കാരുടെ വൻ തിരക്ക്. കഴിഞ്ഞ ദിവസം മുതലാണ് ഇ ഡ്രോപ്പ് സോഫ്റ്റ്വെയർ മുഖേന ജീവനക്കാരുടെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി സംബന്ധിച്ച ഉത്തരവുകൾ നൽകി തുടങ്ങിയത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ഭാര്യയ്ക്കും ഭർത്താവിനും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി വന്നതിനാൽ മക്കളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെന്നും ഒരാളെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി നൽകണമെന്നും ആവശ്യപ്പെട്ട് ഇന്നലെ ഒട്ടേറെ പേർ അപേക്ഷകളുമായി കളക്ടറേറ്റിലെത്തി. കുടുംബസമേതമാണ് ചില ജീവനക്കാർ എത്തുന്നത്. പലർക്കും വീട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്ററോളം അകലെയുള്ള ഇടങ്ങളിൽ വരെ ഡ്യൂട്ടി ലഭിച്ചിട്ടുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും അപേക്ഷകൾ നൽകുന്നുണ്ട്. മതിയായ കാരണങ്ങളുള്ള അപേക്ഷകരെ മാത്രമേ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കി നൽകുന്നതുള്ളൂ. Vettam news, Malappuram.